ആ,
ആരെങ്കിലും കിട്ടുമോ?
ഈ സംഭവം ഉള്ളത് നമ്മൾ സിനിമയൊക്കെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവത്തിന്റെ പുറകിലാണ് വെച്ചേക്കുന്നത്.
ടി വി ആയിരിക്കും.
അല്ല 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 അല്ല.
Sound system.
തപ്പ്. എടുക്ക്. അതിനെ തുറന്നു നോക്ക്.
കൈ കൈ
Guys, first
നീ കൈ എടുക്കണം, ഞാൻ ഇവിടെ ഫോക്കസ്ഡാ.
കൈ. ആ.
വാ.
ഒന്ന്.
ആ, അടുത്തത്
ആ.
അമ്മേൻ്റെ ഒരു സംഭവമാണിത്. തനിക്കിത് ഇട്ടോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സല്ല, പക്ഷെ ഇത് തനിക്ക് ഇട്ടോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഉള്ളിലാണ് ഈ സാധനം വെച്ചേക്കുന്നത്.
Bag.
Okay guys, come on guys.
അയ്യോ, ഞാനിത് പുറകെ നടക്കണം.
എന്നോട് പറയാണ്ട്
ഇഷ്ടായി ഇഷ്ടായി.
ഈ ബെഡിലുണ്ട്, അത് എവിടെ വേണമെങ്കിലും ആവാം.
ഓ, ദേ ബുക്ക്.
ഇത് ബുക്കാ.
എന്താണെന്ന് മാത്രം.
ഒരു കബോർഡിലാണ് വെച്ചേക്കുന്നത്. ഇനി ഞാൻ ഏത് കബോർഡ് വേണം നോക്കി. ഒരു കബോർഡിന്റെ ഉള്ളിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പുറത്തെ റൂമിൽ ഒരു കബോർഡിന്റെ ഉള്ളിൽ.
അതില് ഒരു ക്ലൂ കൂടെ കൊടുക്ക്.
ഒക്കെ കാണും. എല്ലാം ഒന്ന് പിടിച്ചൊക്കെ നോക്ക്.
ഗിഫ്റ്റ് പേപ്പർ തന്നെ വേണമെന്നില്ല.
അതെ, എന്തിൽ വേണമെങ്കിലും ആകാം, എന്തില് വേണമെങ്കിലും ആകാം.
ചിലപ്പോ കവറാവാം.
മേടിച്ച്.
അടുത്ത പത്ത് ഗിഫ്റ്റും കൂടെ ഉണ്ട്. ആ തപ്പ് ഈ ടേബിളില് മുകളിലാണ് വെച്ചേക്കുന്നത്. തനിക്ക് അധികം കാണാൻ പറ്റില്ല, കുറച്ച് പാടെടുക്കാൻ. പക്ഷെ മുകളിലുണ്ട്.
ഉം. ആ. ഉം, ഉം, ശരി.
കഴിഞ്ഞ ലാസ്റ്റൊക്കെ.
ഓ, ഇത് റിങ്, ഇത് കൊള്ളാം.
ഏ?
മേമക്ക് പരിപാടിക്ക് ഇടാൻ റിങ് ഞാൻ തരാം കേട്ടോ.
ഏ മേമക്ക നീ എൻ- മേലെ എന്റെ ഇട്ടോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയാം, സ്വന്തമായിട്ടുള്ളത് ഇട്ടോളണം.
ആ, ഇനി അടുത്ത ഈ ഒരു ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ മാറി ഇവിടുന്ന് മുകളിലോട്ട് താൻ തപ്പിയ സാധനം കണ്ടുപിടിക്കണം.
ഇഷ്ടായി ഇഷ്ടായി.
ഇവിടുന്ന് മുകളിൽ തൻ്റെ ഒരു സാധനമാണത്. ഉള്ളിലല്ല, ഉള്ളിലല്ല, ഉള്ളിൽ.
ബാ, നീ ഇറങ്ങിക്കോ. അത് മേലെ തന്നെ വെക്ക്. പൊടി.
വീഡിയോ.
ഓ, ദേ. ഇത് കൊള്ളാം. അവളുടെ മേക്കപ്പ് ഇട്ടേക്കാം.
ഒരു ഡാൻസ് പ്രോപ്പർട്ടിയാണ് അതിൻ്റെ ഉള്ളിൽ.
ഇതില്ല.
താൻ തപ്പണം.
ചക്കര താര താര.
ഓ കൊള്ളാം.
ആണോ?
അടുത്ത
കറക്റ്റാ.
Correct.
Correct.
Thank you. ഇനി ഇതിലെ മെയിൻ ഗിഫ്റ്റ്, താൻ ആഗ്രഹിച്ച ഒരു ഗിഫ്റ്റ്, അത് ഇവിടെ എവിടെ വേണമെങ്കിലും നോക്കിയോ.
ലാസ്റ്റ് ഫൈനൽ.
ലാസ്റ്റ് താൻ അത് കണ്ട ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ് താൻ പറഞ്ഞിരിക്കും.
ഇതിലേതോ ഇനി അവിടെ ചെക്ക് ചെയ്യണം കേട്ടോ. ഏതോ ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ടെങ്കിലേ ഒരെണ്ണം അവിടെ കുറവാ.
ആ നോക്കാം.
മുകളിലാണോ?
ആ മേളിലൊരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്.
ആ ഒരെണ്ണം കുറവാ. ഇല്ല ഇല്ല, അതെടുത്തല്ല.
ഇല്ലത്
ആ ഇല്ല, ഒരെണ്ണം കുറവാ.
ദേ.
ഇല്ല, ഏതാന്നറിയോ?
എന്റെ ചേട്ടാ.
ഏ, ഓ, ഓ, നോ നോ നോ, പാറ്റ ഗുളിക
അത് എഴുതിയിട്ടില്ല അല്ലേ?
അല്ല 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 അല്ല,
അതാണോ? അതല്ലല്ല,
കണ്ടോ?
അത് കിട്ടിയില്ലേ?
അവിടെയല്ല, അത് കണ്ടില്ലല്ലോ.
അവിടെ ഞാൻ വെച്ചില്ലേ?
അല്ലേ അല്ലേ?
ശരിയാ, കിട്ടിയില്ല
ഇല്ല.
കിട്ടിയില്ല കിട്ടിയില്ല, അത് ഞാൻ മറന്നു.
ഏ അതാണത്.
അതാണ് മറന്നു.
ആ അത് തന്നെയാണോ?
ആ അതന്നെ.
ഏ
ആ ഒരു മിനിറ്റ് നോക്കല്ലേ, ഒരെണ്ണം കൂടെ ഉണ്ട്.
താഴെ
അത് ആ
ഇവിടെ ഒന്നിച്ച് പോയി പൊന്നു. ഇതൊക്കെ തട്ടി മാറ്റണം.
തുറക്കട്ടെ തുറക്കട്ടെ.
തുറന്നോ.
Three two.
ഞാൻ
ആണോ? നോക്കിയോ?
അയ്യോ അങ്ങനെയല്ല, ഞാൻ പൊളിച്ച്.
അത് വീഡിയോ അല്ല, നാട്ടുകാർ തൊട്ടാ ഇങ്ങനെ.
ഇത് തുറന്നിട്ടാണ്.
അമ്മ നിക്ക്, ഞാനിടട്ടെ.
വാ വന്നു.
ഇത് പൊന്നൂന്, ഇത് ചക്കരക്ക്.
രണ്ടു പേർക്കുള്ള ഗിഫ്റ്റ്, രണ്ടു
ഞാൻ
തുറന്നു നോക്കാം തുറന്നു നോക്കാം.
പേർക്ക്.
തുറന്നു നോക്കട്ടെ.
ഇതാണ് ഞങ്ങളുടെ മെയിൻ ഗിഫ്റ്റ്. രണ്ടുപേരെയും ബർത്ത്ഡേക്ക്.
എന്താ ഇത് പറ.
എല്ലാവർക്കും ഒരേ ഡിസൈൻ.
ഒരേ ഡിസൈൻ.
പൊന്നൂന് ഇട്ടുതരാം കേട്ടോ, അമ്മേൻ്റെ കയ്യിൽ ഫോൺ. കൊള്ളാമോ?
ഉം.
ഇട്ട് കൊടുക്ക.
Happy birthday.
Thank you.
Nick Nick. അയ്യോ, ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ പോയായിരുന്നു എടുക്കാൻ സമയം.
ആ പൊന്നിനെ കൂട്ടിയായിരുന്നു.
അതിക്കില്ല, നീ വാ. ഒരു മിനിറ്റ്.
അവിടെ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ സ്ലോ ആണ്.
അല്ല അമ്മ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഈ സ്റ്റാർട്ട് ആവും, സ്റ്റാർട്ട്.
ഒന്നും ചെയ്യണ്ട, ഇത് കുമാരിയമ്മയാണ്. കളിക്കാൻ നിന്നാലേ കളി പഠിപ്പിക്കും. ശ്ശോ.